കോൺഗ്രസിന് മുന്നറിയിപ്പുമായി ലീഗ് ജനറൽ സെക്രട്ടറി പി.എം.എ സലാം. മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന തരത്തിൽ അപകടമായ പ്രസ്താവനകൾ നടത്തരുതെന്ന് പി.എം. സലാം പറഞ്ഞു. ഇക്കാര്യം ലീഗടക്കം എല്ലാ ഘടകകക്ഷികൾക്കും ബാധകമാണെന്നും സലാം വ്യക്തമാക്കി. മുന്നണിയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളിൽ നിന്നും ലീഗും കോൺഗ്രസുമടക്കം യുഡിഎഫിലെ എല്ലാ ഘടകകക്ഷികളും വിട്ടുനിൽക്കണമെന്ന് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.എം.എ സലാം പറഞ്ഞു. ഏതെങ്കിലും വിഷയത്തിൽ പ്രസ്താവനകൾ നടത്തുമ്പോൾ അപകടമായ പ്രസ്താവനകൾ നടത്തരുതെന്നും മുന്നണിയും പാർട്ടികളും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയമാണിതെന്നും പി.എം.എ സലാം പറഞ്ഞു.
കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണ്. കോൺഗ്രസിന് ആ കാര്യത്തിൽ ഒറ്റക്കെട്ടായ അഭിപ്രായമാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. UDFിനും ആ കാര്യത്തിൽ ഏകാഭിപ്രായമാണ്.
ഈ കോൺഗ്രസിൻ്റെ അകത്തെ ഭിന്നസ്വരം കുറേ ദിവസങ്ങളായിട്ട് പല വിധത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നു, ദിലീപിൻ്റെ വിഷയത്തിലടക്കം. ഇത് UDFിനൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടോ?
അല്ല, ഒരു മുന്നണിയുടെ കെട്ടുറപ്പും ഐക്യവും ഭദ്രതയൊക്കെ നിലനിർത്താൻ എല്ലാ രാഷ്ട്രീയ അതിലെ ഘടകകക്ഷികളായ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉത്തരവാദിത്വമുണ്ട്. പ്രത്യേകിച്ച് ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന UDFിൻ്റെ നേതാക്കന്മാർ, അതിലെ വിവിധ ഘടകകക്ഷികളുടെ നേതാക്കന്മാരൊക്കെ പ്രസ്താവനകൾ ഇറക്കുമ്പോൾ അത്യാവശ്യം അവരിയ്ക്കുന്ന സ്ഥാനത്തെക്കുറിച്ചെങ്കിലും ഒന്ന് ഓർമ്മയാണോ, അല്ലെങ്കിൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയെയും മുന്നണിയെയും കുറിച്ച് ഓർമ്മ വേണം. അത് പിന്നെ മുസ്ലിം ലീഗിൻ്റെ ഒരു അഭിപ്രായമാണ്. കാരണം നമ്മൾ കൂടുതൽ ഐക്യവും കെട്ടുറപ്പൊക്കെ ജനങ്ങളെ കൂടി ബോധ്യപ്പെടുത്തേണ്ടുന്ന ഒരു അവസരമാണിത്. ആ അവസരത്തിൽ ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ പാടില്ല, ആരായിരുന്നാലും.
അത് കോൺഗ്രസ് ഓർമ്മിപ്പിക്കുമോ?
അല്ല, മുസ്ലിം ലീഗ് അടക്കം എല്ലാ ഘടകകക്ഷികൾക്കും ഇത് ബാധകമാണ്.
ഇത് ലീഗിന്റെ അഭിപ്രായമാണെന്നും ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ആരായാലും ഉണ്ടാകാൻ പാടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പ്രധാന നേതാക്കളുടെ ഭാഗത്തുനിന്ന് വരുന്നു. അപ്പോൾ അല്പം കൂടി ഒരു യോജിപ്പ് നേതാക്കളുടെ ഇടയ്ക്കെങ്കിലും കോൺഗ്രസിൻ്റെ നേതാക്കൾക്കിടയിലെങ്കിലും വേണമെന്ന് ലീഗ് ആഗ്രഹിക്കുന്നുണ്ടോ?
അല്ല, നേതാക്കൾക്കിടയിലും പ്രവർത്തകർക്കിടയിലും പാർട്ടിക്കകത്തും പാർട്ടികൾ തമ്മിലും ഐക്യം വേണമെന്ന് ആഗ്രഹിക്കാത്തവരാരാണുള്ളത്? ആ ഐക്യമല്ലേ UDFിൻ്റെ ശക്തി. ആ ഐക്യം ഉണ്ടാകുമ്പോഴല്ലേ ജനങ്ങൾ UDFിൻ്റെ കൂടെ നിൽക്കുള്ളൂ. ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കിയിട്ട് UDFിന് നിലനിൽക്കാൻ കഴിയും. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ എല്ലാവർക്കും ഓർമ്മ വേണം. നിങ്ങൾ സൂചിപ്പിച്ച പോലെ അപക്വം എന്ന് പറയുന്ന പ്രസ്താവന തന്നെ അത് നടത്താൻ പാടില്ലല്ലോ. ആരെങ്കിലും നടത്തി എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നടത്താൻ പാടില്ല. ലീഗാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും മറ്റേത് ഘടകകക്ഷിയാണെങ്കിലും പ്രസ്താവനകൾ അവരവരുടെ സ്ഥാനത്തിനും മഹിമക്കൊക്കെ യോജിച്ചതായിരിക്കണം.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കോൺഗ്രസ് സ്വീകരിച്ചതുപോലൊരു നടപടി സമാനമായ ആരോപണം നേരിടുന്ന സ്വന്തം നേതാക്കൾക്കെതിരെ സ്വീകരിക്കാൻ സിപിഎമ്മിന് സാധിക്കുമോയെന്നും അദ്ദേഹം ചോദിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം യുഡിഎഫിന് അനുകൂലമാകുമെന്നും യുഡിഎഫും ജനങ്ങളും ഒരുപോലെയാണ് ചിന്തിക്കുന്നതെന്നും സലാം കൂട്ടിച്ചേർത്തു.
കോൺഗ്രസ് അതിൽ ചെയ്ത കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു ആരോപണം വന്നപ്പോൾ, തെളിയിക്കപ്പെടുന്നതിന് മുമ്പ് ആരോപണം വന്നപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്ഷിപ്പിൽ പുറത്താക്കി. അതുപോലെ കോൺഗ്രസിൻ്റെ UDFൻ്റെ പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പിന്നീട് പോലീസിൽ കേസ് വന്നു, FIR ഇട്ടപ്പോൾ അയാളെ കോൺഗ്രസിൽ നിന്ന് തന്നെ പുറത്താക്കി. അതൊരു പാർട്ടിയുടെ മാന്യതയാണ്. അതിനപ്പുറം ഒരു പാർട്ടിക്ക് എന്താ ചെയ്യാൻ കഴിയുക? നേരെ മറിച്ച് ഇത്തരം അവസരങ്ങൾ നിരവധി ഉണ്ടായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി ഒന്നും ചെയ്തോ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉന്നതരായ നേതാക്കൾ ഇപ്പോഴും ജയിലിൽ കിടക്കുന്നുണ്ടല്ലോ. ആഴ്ചകളായി അവർ ജയിലിലാണല്ലോ. ഇന്ത്യ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടൊന്നുമല്ല അവർ ജയിലിലിട്ട്, മോഷണത്തിനാണ്, ദൈവസന്നിധിയിൽ മോഷണം നടത്തിയത്. മാർക്സിസ്റ്റ് പാർട്ടി എന്താ ഒന്നും ഇടാത്തത്? ഒരു യോഗത്തിൽ ഇനി അവർ പങ്കെടുക്കേണ്ട എന്നെങ്കിലും പറഞ്ഞു. സ്ത്രീ ലംഭട എന്നല്ലേ ഇയാൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉപയോഗിച്ച വാക്കാണ്. ആ സ്ത്രീ ലംഭടം അദ്ദേഹം ഉപയോഗിച്ച വാക്കായി ഉപയോഗിക്കുന്നതിന് എൻ്റെ പേര് തലയിൽ കയറണ്ട. ആ ആരോപണം ഉന്നയിക്കപ്പെട്ട നേരിടേണ്ടി വന്ന എത്ര ആളുകൾ മാർക്സിസ്റ്റ് പാർട്ടിയിലുണ്ട്. ശ്രീ മുകേഷ്, ഇദ്ദേഹത്തിൻ്റെ പേരിൽ FIR ഇട്ടിട്ടുണ്ട്, കുറ്റപത്രം അന്വേഷണം നടത്തി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇതുവരെ CPMൻ്റെ അല്ലെങ്കിൽ LDFൻ്റെ പാർലമെൻ്ററി പാർട്ടിയിൽ പങ്കെടുക്കേണ്ട എന്നൊരു വാക്ക് പോലും മുകേഷിനോട് പറഞ്ഞു? എത്ര നേതാക്കന്മാർ ഇങ്ങനെ ആരോപണങ്ങൾ ഒളിക്യാമറ വെച്ച് ദുരുപയോഗം ചെയ്തു എന്ന് പറയപ്പെട്ട ആളുകളെ പോലും അതിനുശേഷം ഉയർന്ന സ്ഥാനമാനങ്ങൾ നൽകി ആദരിക്കുകയാണ് മാർക്സിസ്റ്റ് പാർട്ടി ചെയ്തത്. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് കോൺഗ്രസിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട് ഇത്തരം കാര്യങ്ങളിൽ എന്ന് ഞങ്ങൾക്ക് പറയാം.
E channel news, Malappuram.
നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒരു പുതിയ വാഷിംഗ് മെഷീൻ അതല്ലെങ്കിൽ ഒരു സോഫ സെറ്റ് വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണോ? പക്ഷെ വലിയ തുക ഒരുമിച്ച് മുടക്കേണ്ടി വരുമോ എന്ന് പേടിച്ച് നിങ്ങളുടെ ആഗ്രഹം മാറ്റിവെക്കുകയാണെങ്കിൽ ഇനി അത് വേണ്ട. പേയ്മെന്റ് ഇവിടെയുണ്ട്. ഇനി റെഡി ക്യാഷ് വേണ്ട, പലിശയും വേണ്ട. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. പേയ്മെന്റിൽ നിന്നും ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും വാങ്ങുമ്പോൾ നിങ്ങൾക്ക് പലിശയുടെ ഭാരം ഒട്ടും തന്നെ ഇല്ല. നിങ്ങളുടെ EMI bill പലിശരഹിതമാക്കാൻ ഞങ്ങളുണ്ട്. ഇനിയും എന്തിനു കാത്തിരിക്കണം? നിങ്ങളുടെ സ്വപ്ന ഫർണിച്ചറുകളോ പുതിയ ഗൃഹോപകരണങ്ങളോ ഇന്ന് തന്നെ പേയ്മെന്റിലൂടെ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾ അറിയാനും EMI പ്ലാനുകൾ മനസ്സിലാക്കാനും ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ.